സി പി ഐ എം Kasaragod ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ച് സീതാംഗോളി ടൗണിൽ നടന്ന സെമിനാർ മുൻ മന്ത്രി K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
കാരും തമ്മിൽ ഒരു സംഘർഷം നടന്നാൽ അതിനെയും നമുക്ക് ഹിന്ദു മുസ്ലിം കലാപമായിട്ടോ സംഘർഷമായിട്ടോ ചൂണ്ടിക്കാണിക്കാനാവില്ല. കമ്മ്യൂണിസ്റ്റുകാരും ആർ എസ് എസുകാരും തമ്മിൽ സംഘർഷമുണ്ടായാൽ അത് കമ്മ്യൂണിസ്റ്റ് ആർ എസ് എസ് സംഘർഷമായിട്ടാണ് നമ്മൾ എന്നും കണ്ടുപോന്നിട്ടുള്ളത്. എന്നാൽ ഹിന്ദു വർഗീയവാദികളും മുസ്ലിം വർഗീയവാദികളും പുതിയ കാലത്ത് ചില വർഗീയമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഇതിനൊക്കെ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആർ എസ് എസുകാരും ബി ജെ പിക്കാരും അവർക്ക് സ്വാധീനമുള്ള ഹിന്ദു കുടുംബ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ പറയുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയാണ് communist party. C P I M ഇന്ത്യയിലെ ഹിന്ദുത്വത്തിന്റെ ശത്രുവാണ്. ഹിന്ദു വികാര വിചാരങ്ങളുടെ ശത്രുപക്ഷത്താണ് സി പി ഐ എം ഉള്ളത്. ഇവിടുത്തെ ഹിന്ദുക്കളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ഗവൺമെന്റാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ. സഖാവ് പിണറായി വിജയനാണ് ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ അന്ധകൻ. ആർ എസ് എസിനും ബി ജെ പിക്കും സ്വാധീനമുള്ള ഹിന്ദു കുടുംബ ഗ്രൂപ്പുകളിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വാധീനമുള്ള എസ് ഡി പി ഐക്കാർ അഡ്മിന്മാരായിട്ടുള്ള മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നിയന്ത്രിക്കുന്ന മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും വലിയ മുസ്ലിം വിരുദ്ധർ, ആർ എസ് എസിനേക്കാൾ വലിയ മുസ്ലിം വിരുദ്ധർ കമ്മ്യൂണിസ്റ്റുകാരാണ്. നരേന്ദ്രമോദിയല്ല ഈ രാജ്യത്തുള്ള ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ ശത്രു. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ബാലിശമായിട്ടുള്ള വാദങ്ങൾ അതിനുവേണ്ടി അവർ എഴുന്നള്ളിക്കുന്നു. പി സി ജോർജ് കണ്ടില്ലേ മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തിയത്? എന്നിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തോ? പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാത്തത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടോ പോലീസിന് താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ല. ഈ നാട്ടിലെ കോടതികൾ എന്നും പി സി ജോർജിന്റെ പക്ഷത്താണ് നിലകൊണ്ടിട്ടുള്ളത്. ഒരാൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചാൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യരുത് എന്ന നിയമമുണ്ട്. അതിന് വിരുദ്ധമായി പോലീസ് അറസ്റ്റ് ചെയ്താൽ ജയിലിലെത്തുന്നതിന് മുൻപ് പി സി ജോർജിനെ വിട്ടയക്കേണ്ടി വരും. നിങ്ങൾക്ക് ഓർമ്മയില്ലേ അദ്ദേഹത്തിന്റെ വിവാദപരമായിട്ടുള്ള വർഗീയ പ്രസ്താവന ഒരിക്കൽ നടന്നപ്പോൾ അതിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് തിരുവനന്തപുരത്തെ കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. പോലീസ് ഇളിമ്പ്യരായി. അദ്ദേഹത്തെ വിട്ടയക്കേണ്ടി വന്നു. ഈ രാജ്യത്തെ കോട്ടിട്ട ഏമാന്മാർ നടത്തുന്ന കുൽസിത പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സർക്കാർ പ്രതിസ്ഥാനത്ത് നിൽക്കുക?
ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ നേരത്തെ പല കാര്യങ്ങളിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ നാട്ടിൽ പോലീസിന്റെ അനുവാദം കൂടാതെ പ്രകടനം നടത്തിയാൽ ഡിവൈഎഫ്ഐക്കാരാണെങ്കിൽ കേസെടുക്കും, കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ കേസെടുക്കും, കോൺഗ്രസുകാരാണെങ്കിൽ കേസെടുക്കും, ലീഗാണെങ്കിൽ കേസെടുക്കും, ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിൽ കേസെടുക്കും, പള്ളി കമ്മിറ്റിയാണെങ്കിലും കേസെടുക്കും. ഇതാ പള്ളി കമ്മിറ്റി ഒരു ജാഥ നടത്തിയപ്പോ അതിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. പോലീസിന്റെ അനുമതി കൂടാതെ ആര് ജാഥ നടത്തിയാലും കേസ് പോലീസ്.